ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, സത്യവിശ്വാസികളെ, ജഗന്യന്താവായ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്നും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അവന്റെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും നമ്മുടെ അടക്കവും അനക്കവും അള്ളാഹു കാണുന്നുണ്ടെന്ന ബോധത്തിൽ ജീവിക്കണമെന്നും എന്നോടെന്ന പോലെ നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നരകാവകാശിയും സ്വർഗാവകാശിയും ഒരിക്കലും സമന്മാരാവുകയില്ല. സ്വർഗം നേടിയവരാവുന്നു വിജയിച്ചവർ. വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഇസ്ലാമിക നാഗരികതയിൽ, ഇസ്ലാമിക സമൂഹത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വഖഫ് എന്ന് പറയുന്നത്. വഖഫ് ഒരു സ്വദഖ ജാരിയാണ്. സാധാരണ നമ്മളൊരാളെ സഹായിക്കുമ്പോൾ അല്പം പണം കൊടുത്താൽ അതോടുകൂടി അത് തീരും. പക്ഷെ വഖഫ് അങ്ങനെയല്ല. കാലങ്ങളായി നിലനിൽക്കുന്ന അസറ്റായി അത് മാറും. സമീപകാലത്ത് വഖഫ് എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന പള്ളിയാണ്. ഇസ്ലാമിക നാഗരികത നിലനിർത്തുന്നതിൽ, ഇസ്ലാമിക സമൂഹത്തിന്റെ ചരിത്രത്തിന്റെ വികാസത്തിൽ വഖഫിനുള്ള പ്രാധാന്യം വളരെ വലുതാണ്. അതെല്ലാ മേഖലകളിലും നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇസ്ലാമിക ശരീഅത്തിന്റെ അടിസ്ഥാനങ്ങൾ, ആറടിസ്ഥാനങ്ങൾ, ഈ അഞ്ച് അടിസ്ഥാനങ്ങളെയും പരിപാലിക്കുന്നതിൽ വഖഫിന് വളരെ പ്രധാനമാണ്. പ്രാധാന്യമായ പങ്ക് വഹിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഒന്ന് ഹിഫ്ളുദ്ദീൻ, ദീനിനെ സംരക്ഷിക്കുക. മതസ്ഥാപനങ്ങൾ, പള്ളികൾ, മദ്രസകൾ, യതീംഖാനകൾ, ഇങ്ങനെ തുടങ്ങി ദീനിനെ സംരക്ഷിക്കാൻ ആവശ്യമായ കാര്യങ്ങൾക്ക് ലോകത്തിന്റെ വലിയൊരു ഭാഗം വഖഫ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടാമത്തത് ഹിഫ്ളുൻ നഫ്സ്, മനുഷ്യന്റെ അടിസ്ഥാന അവകാശമാണ് ജീവിക്കാനുള്ള അവകാശം, ജീവൻ സംരക്ഷിക്കുക, പ്രൊട്ടക്ട് ചെയ്യുക.
ഇതിനുവേണ്ടി ധാരാളം, കാരണം മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങൾക്കുള്ള വഖഫ്, ഭക്ഷണം, വീട്, വസ്ത്രം തുടങ്ങിയ കാര്യങ്ങൾക്കുള്ള വഖഫുകൾ ചരിത്രത്തിൽ ധാരാളം നമുക്ക് കാണാൻ കഴിയും. ഇതിനുവേണ്ടിയും വഖഫ് വിനിയോഗിക്കാറുണ്ട്. മൂന്നാമത്തെ അടിസ്ഥാനം ഹിഫ്ളുൻ നസ്ൽ, വംശ കുടുംബ സംരക്ഷണമാണ്. ഇതിനുവേണ്ടി ധാരാളക്കണക്ക് ചരിത്രത്തിൽ നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കിയാൽ പ്രസവിക്കുന്ന സ്ത്രീകൾക്ക് പ്രത്യേക വഖഫ് പ്രോപ്പർട്ടികൾ ഉസ്മാനിയ ഖിലാഫത്തിലും അബ്ബാസിയ ഖിലാഫത്തിലൊക്കെ കാണാൻ കഴിയും. പ്രസവിച്ചവരുടെ കുട്ടികളെ വളർത്തുകയും മറ്റുമൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മളെ ഹോസ്പിറ്റൽ പോലെയുള്ള വേറെ സംവിധാനങ്ങൾ, ഒരു പൈസയും ചെലവില്ല. അതുപോലെ തന്നെ ഗർഭിണികളായ ആളുകൾക്ക് ഗർഭകാലത്ത് അവരുടെ പരിചരണം സാധ്യമാകാൻ സാധ്യമാകാത്ത സ്ഥലങ്ങളിൽ അത് പരിചരിക്കാനും മറ്റും ആവശ്യമായ സംവിധാനങ്ങൾ വഖഫെന്ന് നീക്കി വച്ചിരുന്നു. മുലയൂട്ടുന്ന സ്ത്രീകൾക്ക് സലാഹുദ്ദീൻ അയ്യൂബിയുടെ ചരിത്രം വായിച്ചാൽ നമുക്കറിയാം, മുലയൂട്ടുന്ന സ്ത്രീകൾക്ക് വേണ്ടി വഖഫിന്റെ വളരെ വലിയ ഭാഗം അദ്ദേഹം നീക്കിവെച്ചതായി കാണാൻ കഴിയും. ഹിഫ്ളുൻ നഫ്സ്, ഹിഫ്ളുൻ നസ്ൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഹിഫ്ളുൽ അഖ്ൽ, ബുദ്ധിയെ സംരക്ഷിക്കാൻ. ഓ ബുദ്ധിയെ സംരക്ഷിക്കാൻ പല രീതിയിൽ ഗവേഷണ പഠന സ്ഥാപനങ്ങൾ, അതിനുവേണ്ടിയുള്ള സ്കോളർഷിപ്പുകൾ, സ്കീമുകൾ, അതിനുവേണ്ടി പ്രത്യേകമായി വഖഫിന്റെ പ്രോപ്പർട്ടിയിൽ നിന്ന് ഖിലാഫത്തുള്ള കാലങ്ങൾ നീക്കിവെച്ചിരുന്നു. ഡി അഡിക്ഷൻ സെന്ററുകൾ, നമ്മുടെ ഇന്നത്തെ കാലത്ത് പറയുന്ന ലഹരിക്ക് വിധേയപ്പെട്ട ആളുകളെ ലഹരിയിൽ നിന്ന് മോചിതമാക്കാനുള്ള സംവിധാനങ്ങൾ, അതിന് വഖഫിന്റെ വലിയ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ അതിനുവേണ്ടി നീക്കിവെച്ചിരുന്നു. ഹിഫ്ളുൽ മാൽ, ധനസംരക്ഷണം എന്ന് പറയുന്നത് നമുക്കറിയാം, മനുഷ്യ സാമൂഹ്യ സുരക്ഷ, വികസനം, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ധാരാളം വഖഫുകൾ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ വഖഫ് എന്ന് പറയുന്നത് ശരീഅത്തിന്റെ അടിസ്ഥാനങ്ങൾ സംരക്ഷിച്ചു നിർത്തുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന ഒരു വിഹിതമാണ് വഖഫ് എന്ന് പറയുന്നത്. വഖഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണോ നീക്കിവെക്കുന്ന അതിനാണ് വഖഫ് എന്ന് പറയാം. നീക്കിവെക്കുന്ന ആൾക്ക് വാഖിഫ് എന്നാണ് പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നന്മ പ്രവർത്തിക്കുന്നവനെന്നല്ല, നന്മ നട്ടുവളർത്തുന്നവനെന്നാണ് ശരിയായ പദം. നന്മ ഒരു അമലു സ്വാലിഹാത്ത് ചെയ്തു പോവല്ല, അതിന്റെ ആസാറുകളുണ്ടാവും. വിശുദ്ധ ഖുർആൻ ഈ വ്യവസ്ഥയെ പരിചയപ്പെടുത്തുന്നത് തന്നെ ഒരു മരത്തോടാണ്. കശജറത്തിൻ ത്വയ്യിബത്തിൻ അസ്ലുഹാ സാബിത്തുൻ വഫർഉഹാ ഫിസ്സമാ. ഇതാണല്ലോ ഇസ്ലാം എന്ന് പറഞ്ഞാൽ. ഒരു വലിയ വൃക്ഷമാണ്, വടവൃക്ഷമാണ്. അത് തണൽ കൊടുക്കുന്നു, ഫലങ്ങൾ നൽകുന്നു, വലിയ ആഴമുള്ള വേരുകൾ അതിനുണ്ട്. ഈ മരത്തെ ആഴമുള്ള വേരുകളും അതുപോലെ തന്നെ പടർന്നു പന്തലിച്ച ശിഖിരങ്ങളും എല്ലാ സമയത്തും ജാതി മതഭേദമന്യേ ആളുകൾക്ക് ഫലങ്ങൾ നൽകുകയും ചെയ്യുന്ന വ്യവസ്ഥയുടെ ആ വ്യവസ്ഥയെ നിലനിർത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ചത് വഖഫുകളാണ്.
ഇസ്ലാമിന് ആളുകൾക്ക് അനുഭവവേദ്യമാക്കിയത്, ഇസ്ലാമിക നാഗരികതയെ പുഷ്പിച്ചു നിർത്തിയതിൽ വഖഫ് പ്രോപ്പർട്ടികൾക്കുണ്ട്. ഇപ്പൊ സെൻട്രൽ ഏഷ്യ, മധ്യേഷ്യയിലൊക്കെ വഖഫ് പ്രോപ്പർട്ടികൾ അതൊന്നുമില്ല, കയ്യേറി. സോവിയറ്റ് റഷ്യ ഭരിക്കുന്ന സോവിയറ്റ് റഷ്യക്ക് ആധിപത്യ ലോകത്തുണ്ടായ സമയത്ത് ഏകദേശം പതിനായി പതിനേഴായിരം ഏക്കർ സ്വത്തുക്കൾ ഓരോ രാജ്യത്തിന്റെ വഖഫുകൾ പിടിച്ചെടുത്ത ചരിത്രം നമുക്കറിയാം. വഖഫ് സ്വത്തുക്കൾ, പ്രോപ്പർട്ടികൾ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമുക്കറിയാം മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ഒരു കിണറുണ്ട് മദീനയിൽ. ആ കിണർ എന്താണ്? റൂമ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഓരോ ഗ്ലാസ് വെള്ളത്തിനും ആളുകളിൽ പണം വാങ്ങി. വെള്ളത്തിന് വളരെ ക്ഷാമമുള്ള കാലാണ്. അദ്ദേഹം ആ കിണറാർക്കും കൊടുക്കില്ല, ഒരാൾക്കും താങ്ങാവുന്നതിലപ്പുറമുള്ള വിലയാണ് പറയാ. ആ അദ്ദേഹം പറയുന്ന വിലയെടുത്ത് ആ കിണർ വാങ്ങിയിട്ട് ആ കിണർ മദീനക്ക് സമർപ്പിക്കുകയാണ്, ആ സമൂഹത്തിന് സമർപ്പിക്കാൻ. ബിർ ഉസ്മാൻ റളിയല്ലാഹു അൻഹു എന്ന പേരിൽ ആ കിണറൊന്നും മദീനയിലുണ്ട്. അതുപോലെ തന്നെ തൽഹ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട തോട്ടം മദീന പള്ളിയുടെ വരുമാനത്തിനു വേണ്ടി അദ്ദേഹം വഖഫ് ചെയ്യണം വഖഫ് ചെയ്യണം. അപ്പൊ ഇങ്ങനെ ചെറുതു മുതൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, യുദ്ധഭൂമിയിൽ നിന്ന് കിട്ടുന്ന സ്വത്ത് സൈന്യങ്ങൾക്കിടയിൽ വിഭജിച്ച് നൽകലായിരുന്നു പണ്ടത്തെ രീതി. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അതിന്റെ ഒരു ഭാഗം അതിന്റെ ഒരു ഭാഗം ആ നീക്കിവെക്കുകയാണ്. ഭാവി കണ്ടുകൊണ്ട് ഭാവിയിലെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അതിന്റെ ഒരു ഭാഗം അദ്ദേഹം മാറ്റിവെക്കുകയാണ്. അങ്ങനെ തുടങ്ങി രാഷ്ട്ര നിർമ്മാണത്തിലും വ്യക്തികളുടെ അതിജീവനത്തിനും സാധ്യമായ ഒരു വലിയ വഴിയാണ് വഖഫ് എന്ന് പറയും. വഖഫിന്റെ പ്രാധാന്യം നമ്മുടെ ചരിത്രത്തിൽ കേരളത്തിലൊക്കെ നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ ഇന്ത്യയിൽ ഇന്ത്യയിൽ എന്ന് പറഞ്ഞാൽ ജാമിയ മില്ലിയ, അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി, ജാമിയ ഹംദർദ്, അതുപോലെയുള്ള പ്രദേശങ്ങൾ. ഡൽഹി എന്ന് പറയുന്ന നഗരം തന്നെ വഖഫാണ്. ഡൽഹി എന്ന് പറയുന്ന നഗരം തന്നെ വഖഫാണ്. വെട്ടിപ്പിടിച്ച് വെട്ടിപ്പിടിച്ച് പോയതാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ഫാറൂഖ് കോളേജ് അടക്കമുള്ള സ്ഥാപനങ്ങൾ, ഇതിന്റെയൊക്കെ വഖഫ് പ്രോപ്പർട്ടികൾ നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്ത അത്രയും വലുതാണ്. കാരണം വഖഫ് കയ്യേറിയ വഖഫിന്റെ അറിയുമ്പോഴാണ് കിട്ടിയ വഖഫ് എത്ര വലുതായിരിക്കും എന്നറിയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഏക്കർ കണക്കിന് സ്വത്തുക്കൾ പല ഭാഗങ്ങളിലും കയ്യേറിയിട്ടുണ്ട്. ജാമിയ മില്ലിയ എന്ന് പറയുന്ന സ്ഥാപനത്തിന് വേണ്ടി ഡൽഹി എന്ന് പറയുന്ന നഗരത്തിന്റെ നല്ലൊരു ഭാഗം വഖഫ് ചെയ്തതാണ് വഖഫ്. അതുപോലെ അവ ഇങ്ങനെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രദേശങ്ങൾ, സർവകലാശാലകൾ, ഇതൊക്കെ നിലനിന്നത് വഖഫിലൂടെയാണ്. അപ്പൊ ഈ വഖഫ് എന്ന് പറയുന്നത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇസ്ലാമിക ചരിത്രത്തിൽ നാഗരികത നമുക്കറിയാം, യാത്രക്കാരന്റെ അവകാശം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇബ്നു സബീൽ, സക്കാത്തിന് ഒരാൾക്ക് സക്കാത്ത് കൊടുക്കേണ്ട ആളാണ് ഇബ്നു സബീൽ എന്ന് പറഞ്ഞാൽ. അതിന്റെ ആദ്യത്തെ അർത്ഥം യാത്രക്കാരനാണ്. യാത്ര കൊണ്ട് പ്രയാസപ്പെട്ടാൽ, പണം നഷ്ടപ്പെട്ടാൽ പ്രയാ അവർക്ക് സക്കാത്തിന്റെ ഒരു വിഹിതം നീക്കി വെക്കാം. ഈ ആളുകളെ പരിപാലിച്ചിരുന്നത് മുസ്ലിം സമൂഹത്തിൽ എങ്ങനെയാണ്? സത്രങ്ങൾ, അതുപോലെ തന്നെ അവർക്ക് കുളിക്കാനുള്ള സൗകര്യങ്ങൾ, താമസിക്കാനുള്ള സൗകര്യങ്ങൾ, സൗജന്യമായ ഭക്ഷണം.
ഇതെല്ലാം യഥാർത്ഥത്തിൽ ഒരുക്കി വെച്ചിരിക്കുകയാണ്. മൂന്ന് ദിവസം അതിലൊരാൾ ഈ അതിഥിയായി താമസിക്കാനുള്ള ഏറ്റവും മാക്സിമം ദിവസം മൂന്ന് ദിവസമാണ്. ആ മൂന്ന് ദിവസം അവർക്ക് അവിടെ താമസിക്കുകയും സൗജന്യമായി ഭക്ഷണം കഴിക്കുകയും ചെയ്യാനുള്ള അവസരങ്ങൾ അവിടെ ഉണ്ടാക്കി വെച്ചിരുന്നു. യാത്രക്കാരന്റെ സൗകര്യങ്ങൾ, യാത്രക്കാരന്റെ അവകാശങ്ങൾ വഖഫിലൂടെ പരിപാലിച്ച് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ മനുഷ്യർക്ക് മാത്രമല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കുക, മുസാഫർ ഖാനകൾ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പിന്നീട് ചരിത്രത്തിലെ വലിയ വലിയ സാധ്യതകൾ ഉണ്ടാക്കിയതാണ്. ഇന്ത്യ രാജ്യത്തും അതുപോലെ ഇന്ത്യക്ക് പുറത്തും. ഇവിടെ മുസ്ലിം സമൂഹത്തിന്റെ ഭരണാധികാരികൾ ഉണ്ടായിരുന്ന കാലത്ത് മുസാഫർ ഖാനകൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട, പണ്ട് കാലങ്ങളിൽ ഹജ്ജിന് യാത്ര പോകുന്ന ആളുകൾക്കൊക്കെ ഇത് വളരെ ഉപകാരപ്പെടുന്ന ഒന്നായിരുന്നു. അതുപോലെ തന്നെ തിക്കായകൾ എന്ന് പറയുന്നത്, തിക്കായ എന്ന് പറയുന്നത് ദരിദ്രർക്ക് ഉസ്മാനിയ ഖിലാഫത്തുണ്ടായ പ്രത്യേകമായ വഖഫ് സംവിധാനമാണ്. ദരിദ്രരായ ആളുകൾക്ക് പഴങ്ങൾ, അതുപോലെ ധനികരായ ആളുകൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഒരു ഭാഗം ദരിദ്രരിലേക്ക് എത്തിക്കുക. ദരിദ്രനായതുകൊണ്ട് നല്ല പഴങ്ങൾ വാങ്ങിക്കഴിക്കാൻ കഴിയാത്ത ആളുകൾ, അവർക്ക് ധനികൻ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ വിഹിതവും അതിലേക്ക് മാറ്റിവെക്കും, എന്നിട്ട് അത് അവരിലേക്ക് എത്തിക്കാം. ഇത് അങ്ങനെയുള്ള സംവിധാനങ്ങൾ അറിയാം. ഇസ്താംബൂളിൽ നിന്നുള്ള പക്ഷിസങ്കേതം വലിയ ടൂറിസ്റ്റ് മ്യൂസിയമാണ്. ആ മ്യൂസിയത്തിന്റെ ചരിത്രം എന്ന് പറയുന്നത് പക്ഷികൾക്ക് വെള്ളവും ഭക്ഷണവും കൊടുക്കാൻ വേണ്ടി വഖഫ് ചെയ്തു വെച്ചതാണ്. മൃഗങ്ങൾക്ക്, പക്ഷികൾക്ക് ഒക്കെ വഖഫ് പ്രോപ്പർട്ടിയായി നീക്കി വെച്ചിട്ടുണ്ട്. മനുഷ്യർക്ക് മാത്രമല്ല, മൃഗങ്ങളുടെ ഭക്ഷണം യഥാർത്ഥത്തിൽ വഖഫിൽ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മുസാഫർ ഖാനയോടനുബന്ധിച്ച് വഖഫ് ചെയ്തിരിക്കുക, അവർ യാത്ര ചെയ്യുന്ന മൃഗങ്ങൾക്ക് ഭക്ഷണത്തിനും വിശ്രമത്തിനുള്ള സൗകര്യങ്ങളാണ് സൗകര്യങ്ങൾ. അപ്പൊ ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും യഥാർത്ഥത്തിൽ വഖഫ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞ ഇസ്ലാമിക നാഗരികതയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ ഈ വഖഫിന്റെ ഒരു സംസ്കാരം മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു. അത് വളരെ പതിയെ പതിയെ അസ്തമിച്ചു പോയി. ഉസ്മാനിയ ഖിലാഫത്തിൽ മാത്രം വാക്കിഫുകളായ വാക്കിഫകളായ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ത്രീകൾ ഉണ്ടായിരുന്നു. പ്രധാനപ്പെട്ട പ്രോപ്പർട്ടി ഇസ്ലാമിക സമൂഹത്തിനും പൊതുസമൂഹത്തിന്റെയും നന്മയ്ക്ക് വേണ്ടി വഖഫ് ചെയ്ത രണ്ടായിരത്തി അഞ്ഞൂറ് വാക്കിഫകളുടെ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഉസ്മാനിയ ഖിലാഫത്തിൽ. ലോകത്താദ്യത്തെ യൂണിവേഴ്സിറ്റി ഏതാണ്? ജാമിയ കെറുവാനിയൻ, മൊറോക്കോയിലുള്ളതാണ്. അതിന്റെ സ്വത്തും ആ യൂണിവേഴ്സിറ്റിക്ക് ആവശ്യമായ സംവിധാനങ്ങളും വഖഫ് ചെയ്തൊരു സ്ത്രീയാണ്. നമുക്കറിയാം, ആ സ്ത്രീ ആ സ്ത്രീയാണ് ആദ്യം ലോകത്ത് ഒരു യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന സംവിധാനത്തിന് തന്റെ അനന്തരമായി കിട്ടിയ വിഹിതം വഖഫ് ചെയ്തത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഉസ്മാനിയ ഖിലാഫത്തിൽ മാത്രമല്ല, ലോകത്തെ മുസ്ലിം സമൂഹത്തിന്റെ ചരിത്രങ്ങൾ എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ഇതിലെല്ലാം നമുക്കറിയാം, ഇത് ഇസ്ലാമിന് മാത്രമുള്ള പരിചയമാണ്. ദാനധർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ ജാഹിലിയ കാലത്തുണ്ട്. ആളുകളെ ജാഹിലിയ കാലത്ത് അവർക്ക് പരിചയമുള്ള, പക്ഷെ വഖഫ് ജാഹിലിയ കാലത്ത് പരിചയമില്ല. ജാഹിലിയ കാലത്തിന് പരിചയമുള്ള സംസ്കാരമല്ല വഖഫിന്റെ സംവിധാനം എന്ന് പറയുന്നത്. ഒരാൾക്ക് ദാനം ചെയ്യുക, ഒരാളെ സംരക്ഷിക്കുക എന്നൊക്കെ പറയുന്നത് നേരത്തെ ജാഹിലിയ അറബികളിലും ഉണ്ടായിരുന്ന ഗുണമായിരുന്നു. ഇമാം ഷാഫിഈ റഹിമഹുല്ല പറയുന്നത് യഥാർത്ഥത്തിൽ വഖഫ് എന്ന് പറയുന്നത് ജാഹിലിയായ സമൂഹത്തിന് പരിചയമുള്ള കാര്യമായിരുന്നില്ല എന്നാണ്. പരിചയമുള്ള കാര്യമായിരുന്നില്ല എന്നാണ്. ഇങ്ങനെ ഓരോ ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്കാരം തആവനു അലൽ ബിർരി വത്തഖ്വ, തആവുൻ എന്ന് പറയുന്നത് വഖഫിലൂടെ നടക്കുന്നുണ്ട്. ഇസ്ലാമിന്റെ ചില സംസ്കാരങ്ങളുണ്ട്. അതുപോലെ തകാഫുൽ, തകാഫുൽ എന്ന് പറയുന്ന പരസ്പരം ആളുകളെ ഏറ്റെടുക്കുക, സംരക്ഷിക്കുക എന്ന് പറയുന്ന സംസ്കാരം. അതുപോലെ തന്നെ ഉഖുവത്ത്, സാഹോദര്യം, സാഹോദര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അത് നമുക്കറിയാം അജ്ർ, പ്രതിഫലാർഹമായ കാര്യം. കാരണം ഇസ്ലാമിൽ രണ്ട് രീതിയിലുള്ള കർമ്മങ്ങളാണ്. ഇസ്ലാമിലെ കർമ്മങ്ങൾ എടുത്തു നോക്കിയാൽ ഒന്ന് നമുക്ക് പരലോകത്ത് മാത്രം പ്രതിഫലമുള്ള കർമ്മങ്ങൾ, പ്രാർത്ഥനകൾ, നമസ്കാരം പോലെയുള്ള കർമ്മങ്ങൾ. അതിന് ഇഹലോകത്ത് പ്രത്യേകിച്ച് റിസൾട്ടൊന്നും കിട്ടിക്കൊള്ളുന്ന ചിലപ്പോൾ കിട്ടുകയും ചെയ്യാം. പക്ഷേ യഥാർത്ഥത്തിൽ അതിന്റെ ഏറ്റവും മോട്ടീവായ ഒരു ഭാഗമെന്ന് പറയുന്നത് പരലോകമാണ്. അതേസമയം പരലോകത്തും ഇഹലോകത്തും പ്രതിഫലങ്ങളുള്ള കർമ്മങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ട പണ്ഡിതന്മാരുള്ളത് സ്വദഖ ജാരിയ. സ്വദഖ ജാരിയയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വഖഫ്, വഖഫ് എന്ന് പറയുന്ന സംവിധാനമാണ്. അപ്പൊ യഥാർത്ഥത്തിൽ മുസ്ലിം സമൂഹത്തിന്റെ ചാരിറ്റിയെ മാത്രം, എൻഡോമെന്റിനെ, അവരുടെ വികാസത്തെ ത്വരിതപ്പെടുത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വഖഫ് എന്ന് പറയുന്നത്. ഇനി വഖഫ് ആരാണ് കൈകാര്യം ചെയ്യേണ്ടത്? മൻ അഖാമസ്സലാ വആത സക്കാ. അഞ്ച് അഞ്ച് ക്വാളിറ്റി ഉള്ള ആളുകളാണ് വഖഫ് കൈകാര്യം ചെയ്യേണ്ടത്. അള്ളാഹ് പറഞ്ഞതാണ്, അഞ്ച് ക്വാളിറ്റി ഉള്ള ആളുകൾക്ക് വഖഫ് പ്രോപ്പർട്ടി കൈകാര്യം ചെയ്യാൻ പറ്റും. ഒന്ന് മൻ ആമന ബില്ലാ, അള്ളാഹുവിൽ വിശ്വസിക്കുക, വൽ യൗമൽ ആഖിർ, പരലോകത്തിൽ വിശ്വസിക്കുക, വഅഖാമസ്സലാ വആത സക്കാ, നിസ്കാരം നിലനിർത്തുകയും സക്കാത്ത് നൽകുകയും ചെയ്യുക, വലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാഹുവിനല്ലാതെ മറ്റൊരാളെയും ഭയപ്പെടാതിരിക്കുക. അപ്പൊ പുതിയ വഖഫ് ബില്ല് വരുന്നതിൽ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട തുറവി എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്ക് ഇത് കൈകാര്യം ചെയ്യാന്നാണ്. അതുകൊണ്ട് അതിന്റെ നിബന്ധനയിൽ വെള്ളം ചൊരുക്കുകയാണ്. രണ്ടാമത്തെ എന്താണ്? നമുക്കറിയാം ലോകത്ത് മുസ്ലിം ഇന്ത്യ രാജ്യത്തെ സെക്യുലറിസം എന്ന് പറഞ്ഞാൽ മതസമൂഹത്തെ ഉൾക്കൊള്ളലാണ്, ടോളറൻസ് ആണ്. ഇവിടെ സെക്യുലറിസത്തിനേക്കാൾ കൂടുതൽ സഹിഷ്ണുതയാണ്, ടോളറൻസ് ആണ്. ചരിത്രകാരന്മാർ ഇന്ത്യയുടെ സെക്യുലറിസത്തെ നിർവചിച്ചിട്ടുള്ളത് സഹിഷ്ണുത എന്നാണ്. എല്ലാവരെയും ഉൾക്കൊള്ളുക, അവരവരായി ഉൾക്കൊള്ളുക എന്ന് പറയുന്ന ഇന്ത്യയുടെ ഒരു സംസ്കാരമാണ്. അതുകൊണ്ട് മുസ്ലിങ്ങളുടെ അവരുടെ വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, അതിന്റെ സംരക്ഷണം മുസ്ലിം സമൂഹത്തെ ഏൽപ്പിക്കുക അവരുടെ മതാചാരപ്രകാരം. കാരണം വഖഫിന്റെ ഓണറാരാണ്? വഖഫിന്റെ ഉടമസ്ഥനാരാണ്? സർക്കാരുകളല്ല, വഖഫ് ബോർഡല്ല, അള്ളാഹുവാണ്. അള്ളാഹുവിന് നൽകുന്ന സ്വത്താണ് വഖഫ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ. കയ്യേറാൻ പറ്റില്ല, അള്ളാഹിന്റെ പ്രോപ്പർട്ടിയെ. അത് സംരക്ഷിക്കാനുള്ള ഒരു മെക്കാനിസം മാത്രമാണ് വഖഫ് ബോർഡുകളും സംവിധാനങ്ങളും എന്ന് പറയുന്നത്, ട്രസ്റ്റുകൾ എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതിന്റെ ഉടമസ്ഥാവകാശം മനുഷ്യൻ അള്ളാഹുവിലേക്കുള്ളതാണ്. ആ ആ സംവിധാനത്തെ കൈകാര്യം ചെയ്യാൻ, അള്ളാഹുവിന്റെ പ്രോപ്പർട്ടി കൈകാര്യം ചെയ്യാൻ അടിസ്ഥാന നിബന്ധന അള്ളാഹുവിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്.
മൻ ആമന ബില്ലാ, അള്ളാഹുവിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹുവിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിബന്ധനയാണ്. ആ നിബന്ധനയിൽ വെള്ളം ചേർക്കാൻ പാടില്ല, നിബന്ധന വെള്ളം ചേർക്കാൻ പാടില്ല. അതുപോലെ തന്നെ വഖഫ് സംവിധാനങ്ങള് എന്ന് പറയുന്നതിലൂടെ ഈ രാജ്യം നേടിയെടുത്തൊരു വികാസമുണ്ട്. ലോകത്തിന്റെ മുന്നിൽ ഈ രാജ്യത്തെ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന എല്ലാ മെക്കാനിസം നിങ്ങൾ എടുത്തു പരിശോധിച്ചോ, അതിന്റെ പകുതിയും വഖഫാണ്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ തലയെടുപ്പോടി പിടിച്ചു നിൽക്കുന്ന ഒരുപാട് സംവിധാനങ്ങളുണ്ട്. പതിനാറായിരം പതിനേഴായിരം ഏക്കറിൽ പരന്നു കിടക്കുന്ന വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ദവാഖാനകൾ, ഹോസ്പിറ്റലുകൾ, അതുപോലെ തന്നെ ഈ രാജ്യത്തിന്റെ വലിയ സ്മാരകങ്ങളായി തലയുയർത്തി പിടിച്ചു നിൽക്കുന്ന അത്ഭുതങ്ങളായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, ഇതൊക്കെ വഖഫ് പ്രോപ്പർട്ടികളാണ്. വഖഫിലൂടെ ലോ അപ്പൊ ഇത് അത്ര നിസ്സാരമായൊരു കാര്യമല്ല. അപ്പൊ അതിലേക്ക് നിങ്ങൾ ആലോചിച്ചു നോക്കുന്നത് അതിനുള്ള അതിനെ സംരക്ഷിക്കാനുള്ള ഒരു അവകാശത്തെ പതിയെ പതിയെ കയ്യേറുന്ന ബില്ലാണ് കഴിഞ്ഞ ദിവസം പാസാക്കുന്നത്. അതിനുള്ള ചർച്ചകൾ നടക്കുന്നത്. ആ ചർച്ചകൾ നടന്ന് ഒരു കമ്മിറ്റിക്ക് കൂടാണ്. കമ്മിറ്റി എന്ന് പറഞ്ഞാൽ അവർ ക്രിയേറ്റ് ചെയ്യുന്ന കമ്മിറ്റിയാണ്. അതെന്തായിരിക്കുമെന്ന് നമുക്കറിയാം. അത് യഥാർത്ഥ ഫലത്തിൽ ഇവിടെ ഇല്ല ഉള്ള അധികാരങ്ങളെ ഇല്ലാതെ ചെയ്യുകയും പരിമിതമായ അധികാരങ്ങളായി പരിമിതപ്പെടുത്തുകയും ചെയ്യും എന്നാണ്. നമുക്കറിയാം, മസ്ജിദുകൾ അതുപോലെ തന്നെ മദ്രസകൾ കേരളത്തെക്കാൾ കൂടുതൽ നോർത്ത് ഇന്ത്യയിൽ ഈ വഖഫ് എന്ന് പറയുന്നത് വലിയ പരന്നു കിടക്കുന്ന സംവിധാനമാണ്, പരന്നു കിടക്കുന്ന സംവിധാനമാണ്. അവരുടെ മദ്രസകൾ, ഖുത്താബുകൾ, അതുപോലെയുള്ള സംവിധാനങ്ങളെല്ലാം വഖഫിന്റെ ആനുകൂല്യത്തിൽ നടന്നു പോകുന്ന കാര്യങ്ങളാണ്. കേരളത്തിൽ അത് വളരെ കുറവാണ്, കേരളത്തിൽ കുറവാണ്. ഇല്ല എന്നല്ല, കേരളത്തിൽ ആ സംവിധാനം, കാരണം പല പുരാതനമായ കാലങ്ങളിൽ ഈ രാജ്യത്തെ പല പ്രദേശങ്ങളെയും നിർമ്മിക്കുന്നതിൽ വഖഫ് വലിയ പ്രാധാന്യം വഹിച്ചിട്ടുണ്ട്. പക്ഷെ കേരളത്തിൽ അത്രത്തോളം അതില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വെസ്റ്റ് ബംഗാളിൽ മാത്രം രണ്ടായിരം ഏക്കർ വഖഫാണ് കയ്യേറിയിട്ടുള്ളത്. രണ്ടായിരം ഏക്കർ, രണ്ടായിരം ഏക്കറാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച്, ഇങ്ങനെ പല സ്ഥലങ്ങളിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പതിനാറായിരം പതിനേഴായിരം ഏക്കർ സ്വത്തുകൾ വഖഫുകൾ രാജ്യങ്ങൾ കയ്യേറുകയും അവരുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയായി, രാജ്യത്തിന്റെ ഏതെങ്കിലും നന്മക്കോ താല്പര്യത്തിനോ വേണ്ടിയല്ല കയ്യേറിയിട്ടുള്ളത്, അവരവരുടെ പ്രൈവറ്റ് ഓണർഷിപ്പിലേക്ക് അത് കൊണ്ടുവരികയാണ്. അതുകൊണ്ട് ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പണ്ഡിതനാണ്. അദ്ദേഹം പറയുന്നത് വഖഫ് എന്ന് പറയുന്ന സ്ഥായിയായ ഒരു സഹായമാണ്, സ്ഥായിയായ ഒരു സഹായമാണ്, എന്നെന്നും നിലനിൽക്കുന്ന സഹായമാണ്. അതിനെ സംരക്ഷിക്കൽ വിശ്വാസികളുടെ ബാധ്യതയാണ്, അതിനെ സംരക്ഷിക്കൽ വിശ്വാസികളുടെ ബാധ്യതയാണ്. എന്നു മാത്രമല്ല, വഖഫിലേക്ക് വഖഫ് എന്ന് പറയുന്ന സംസ്കാരം മുസ്ലിം ഉമ്മത്തിൽ വളർത്തേണ്ടതും മുസ്ലിം സമൂഹത്തിന്റെ ബാധ്യതയാണ്, മുസ്ലിം സമൂഹത്തിന്റെ നേതാക്കളുടെ ബാധ്യതയാണ് വഖഫ് എന്ന് പറയുന്ന സംസ്കാരം. കാരണം നിങ്ങൾ കേരളത്തിൽ നമ്മൾ നേടിയിട്ടുള്ള മതപരമായ ജാഗ്രത, അറിവ്, വിജ്ഞാനം, ഇതിനൊക്കെ വഖഫിന് വലിയ പങ്കുണ്ട്. നിങ്ങൾ ആ പത്ത് ഇരുപത്തയ്യായിരം മദ്രസകൾ കേരളത്തിൽ നടക്കുന്നുണ്ട്, ഇരുപത്തയ്യായിരം മദ്രസകൾ അതിലധികം.
ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ഇതിൽ പഠിക്കുന്നുണ്ട്. ഇത്രയും അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട്. ഇതിന്റെ നല്ലൊരു ശതമാനം എങ്ങനെയാണ് നിങ്ങൾ മാനേജ് ചെയ്യുന്നത്? വ്യാജ പ്രചരണങ്ങൾ നടത്തുകയാണ്. സർക്കാരിന് ശമ്പളം കൊടുക്കുന്നുണ്ട്. ഇരുപത്തി പതിനായിരം മദ്രസ അധ്യാപകർക്ക് സർക്കാർ ശമ്പളം കൊടുക്കുന്നുണ്ട്. അതൊരു നയാ പൈസ സർക്കാരിന്റെ ശമ്പളമില്ല. സർക്കാരിന്റെ ഒരു സഹായമില്ലാതെ ഇത്രയധികം ലക്ഷം വിദ്യാർത്ഥികൾ സിസ്റ്റമാറ്റിക്കായി പഠിക്കുന്നുണ്ട്. പബ്ലിക് എക്സാമുകളുണ്ട്. ഇതൊക്കെ നടത്തുന്ന എങ്ങനെയാണ്? വഖഫാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടത്. മസ്ജിദുകൾ മാത്രമല്ല കേരളത്തിൽ നടന്നു പോകും. കേരളത്തിലെ വലിയ വലിയ സർവ കോളേജുകൾ, മതഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇതൊക്കെ നിലനിന്നു പോകുന്നതിൽ വഖഫിൽ വലിയ പ്രാധാന്യപ്പെട്ട പ്രധാനപൂർവ്വം പരിഗണിക്കേണ്ട ഒരുപാട് ഘടകങ്ങളുണ്ട്. എന്ന് മാത്രമല്ല, പുനരധിവാസ പദ്ധതികൾ, ദുരന്തങ്ങളും ഡിസാസ്റ്റർ ഉണ്ടാകുന്ന മേഖലകളിൽ ആ ജനതയെ പുനരധിവസിപ്പിക്കാൻ കേരളത്തിലെ വഖഫുകൾ സമീപകാലത്തുണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ചെറിയ തോതിലാണെങ്കിലും അതിന്റെ നന്മകൾ വലിയ രീതിയിൽ ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രദേശം തന്നെയാണ് കേരളമെന്ന് പറയുന്നത്. അപ്പൊ ഈ ഇന്ത്യ രാജ്യത്തെ മുഴുവൻ നിങ്ങൾ എടുത്തു പരിശോധിച്ചാൽ U P, West Bengal, Bihar, Rajasthan പോലെയുള്ള പ്രദേശങ്ങൾ, ഡൽഹി പോലെയുള്ള പ്രദേശങ്ങൾ, ഹരിയാന പോലെയുള്ള പ്രദേശങ്ങളിൽ വഖഫ് പ്രോപ്പർട്ടിയുടെ ശരിയായ കണക്കനുസരിച്ചാൽ ഒരു സംസ്ഥാനത്തോളം നീളുന്ന പ്രോപ്പർട്ടി വഖഫിന്റെ കീഴിൽ മാത്രമുണ്ട്. അതിലെ ഏകദേശം നാലിൽ നാലിൽ മൂന്ന് ഭാഗവും കയ്യേറ്റത്തിന് വിധേയമായിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ള ഒരു ഭാഗവും കയ്യേറ്റത്തിനും വഖഫല്ലാതെ നാമമാറ്റത്തിനും സഹായിക്കുന്നതാണ് വരാൻ പോകുന്ന ബില്ലുകളെന്ന് പറയുന്നത്. അതുകൊണ്ട് ഷാഹ് വലി ദഹ്ലവി പറയുന്നത് വഖഫ് സ്ഥായിയായ സഹായമാണ്, അതിനെ സംരക്ഷിക്കൽ നിങ്ങളുടെ ബാധ്യതയാണ്, വഖഫിലേക്കുള്ള പ്രോപ്പർട്ടികൾ വർദ്ധിപ്പിക്കലും നിങ്ങളുടെ ബാധ്യതയാണ്. ഇവിടെ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അതിനെ സംരക്ഷിച്ചു നിർത്തുക, സഹായിച്ചു നിൽക്കുക എന്ന് പറയുന്നത്. സഹായിച്ചു നിൽക്കുക എന്ന് പറയുന്നത് പേഴ്സണൽ ലോ ബോർഡുകളുള്ള വ്യക്തി നിയമങ്ങളുള്ളതുപോലെ അതുപോലെ തന്നെ മതാചാരവും വിശ്വാസ ആചാരവും അനുഷ്ഠാനവും പ്രചാരണവും അനുവദിച്ചതുപോലെ യഥാർത്ഥത്തിൽ ഈ രാജ്യത്ത് മുസ്ലിം സമൂഹത്തിനെ വിശ്വസിച്ചേൽപ്പിച്ച പ്രോപ്പർട്ടിയെ സംരക്ഷിക്കേണ്ട ബാധ്യത അവർക്കുണ്ട്. ആ ബാധ്യത നിറവേറ്റുന്നതിൽ തകരാറുകളോ വീഴ്ചകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനും അതിനെ നിയമം മുഖേന പരിഹരിക്കാനുള്ള ആ ആർജവും സമുദായം കാണിക്കണം. അതേസമയം അത് അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കല്ലാതെ വിനിയോഗിക്കപ്പെടുമെന്ന് തോന്നിയാൽ ജാഗ്രതയോടുകൂടി അതിനെ സംരക്ഷിച്ചു നിർത്തേണ്ട ബാധ്യതയും നമുക്കുണ്ട്. മൻ ആമന ബില്ലാഹി വൽ യൗമൽ ആഖിർ, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അള്ളാഹുവിന് നൽകിയ പ്രോപ്പർട്ടിയെ അള്ളാഹുവിൽ വിശ്വാസമുള്ളവർ തന്നെയാണ് കൈകാര്യം ചെയ്യേണ്ടത്. ആ കൈകാര്യം ചെയ്യുന്നതിൽ വെള്ളം ചേർക്കുന്ന ബില്ലുകളാണ് ഇവിടെ പാസ്സാകാൻ പോകുന്നത്. ഒരുപാട് ക്ലോസുകൾ അതിലുണ്ട്. ഒരുപാട് ആ വഖഫ് എന്ന് പറയുന്ന എന്റിറ്റിയെ തകർക്കുന്ന ക്ലോസുകൾ അതിലുണ്ട്. ഞാൻ നിങ്ങളത് വിശദമായി വായിച്ചവരും പഠിച്ചവരുണ്ട്. ഇല്ലെങ്കിൽ അത് വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് വഖഫ് എന്ന് പറയുന്ന ഒരു സംസ്കാരത്തെ, വഖഫ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ ഇല്ലാതെ ചെയ്തുകൊണ്ട് ഇവിടെ നിലനിന്നാൽ അത് യഥാർത്ഥത്തിൽ വലിയ ദുരന്തങ്ങൾക്ക്, പ്രത്യാഘാതങ്ങൾക്ക് വഴിവെക്കുന്നതാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കേണ്ടത്, ഒന്ന് മതവിശ്വാസത്തിൽ കൈകടത്തുന്നു എന്ന് മാത്രമല്ല, ഈ രാജ്യത്തിന്റെ പൈതൃകത്തെയും ചരിത്രത്തെയും നിരാകരിച്ചുകൊണ്ടാണ് പുതിയൊരു ക്രമത്തെ പരിചയപ്പെടുത്തുന്നതിന് സിംബോളിക്കായ ഒരു ബിൽ ആണ്, പരിഷ്കരണമാണ് വഖഫ് ബില്ല് പരിഷ്കരണം എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്വാതന്ത്ര്യ സമരം ഈ രാജ്യത്ത് കൊടുമ്പിരി കൊണ്ട സന്ദർഭം നമുക്കറിയാം. അതിന്റെ തീക്ഷ്ണമായ കഥകളെമ്പാടും പറയാനുള്ള ആളുകളാണ് എന്റെ മുന്നിലുള്ളത്. അപ്പൊ ആ മനുഷ്യരെ ആ മനുഷ്യരെയും ആ മനുഷ്യർക്ക് ശേഷമുള്ള തലമുറയും എങ്ങനെയാണ് ചരിത്രത്തിൽ പിടിച്ചു നിന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കുക. തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ അനേകം മക്കൾ അനാഥരായി, അനേകം മക്കൾ അനാഥരായി. പഞ്ചാബിലെ സഹോദരന്മാർ വന്നിട്ടാണ് കോഴിക്കോട് ജെ ഡി ടി ഉണ്ടാക്കുന്നത്. എന്തിനാണ്? തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ അനാഥരായ മക്കളുടെ വിദ്യാഭ്യാസം, അവരുടെ വഖഫ് ആണ് കേരളത്തിലെ സമൂഹത്തെ അങ്ങേയറ്റം തകർന്നു പോകേണ്ടിയിരുന്ന ഒരു സമൂഹത്തെ പരിധിയെങ്കിലും ഒരു പരിമിതമാണെങ്കിലും കൈപിടിച്ചുയർത്താൻ സഹായിച്ചത്. ഇങ്ങനെ എത്ര നന്മകളാണ് കേരളത്തിലെയും ഇന്ത്യയിലെയും ഒക്കെ ജനസമൂഹത്തിന് വഖഫിന്റെ വഖഫുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ചരിത്രം എഴുതുമ്പോൾ സത്യസന്ധമായി എഴുതിയാൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ എന്റിറ്റിയിൽ വളരെ പ്രധാനപ്പെട്ട റോള് വഹിച്ചതാണ് വഖഫ് എന്ന് പറയുന്ന സംവിധാനം. അതിനെ ദുർബലപ്പെടുത്തുക, അതില്ലാതെയാക്കുക, അതിന്റെ അസലിനെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് അതിൽ ചില മേമ്പൊടികൾ ചേർത്തുകൊണ്ട് ആ എന്റിറ്റിയെ തകർക്കാനുള്ള ശ്രമം നടത്തുക, ഇതെല്ലാം യഥാർത്ഥത്തിൽ രാജ്യത്തിന്റെ നിയമവിരുദ്ധ, രാജ്യത്തിന്റെ ഭരണഘടനയെയും ഭരണഘടന അനുവദിച്ച അവകാശങ്ങളെയും കൈകാര്യം ചെയ്യുന്നതാണ്. സർവോപരി വിശ്വാസത്തെയും അതുപോലെ തന്നെ വിശ്വാസ സംരക്ഷണത്തെയും ചോദ്യം ചെയ്യുന്നതാണ്. അതിന്ന് പിൻവലിയുകയും അതിനെ നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങളാണ് ഭരണകൂടം വഖഫിനെ സംരക്ഷിക്കാൻ ആത്മാർത്ഥതയുണ്ടെങ്കിൽ നടത്തേണ്ടത്. അതുപോലെ തന്നെ വഖഫിനെ സംരക്ഷിക്കുന്ന വഖഫിനെ വഖഫ് സ്വത്തുക്കള് വീഴ്ച വരികയോ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോവുകയോ ചെയ്യുമ്പോൾ അതിനെ കാത്തുസൂക്ഷിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ട ബാധ്യത നമുക്കെല്ലാവർക്കുമുണ്ട്. നിറവേറ്റാൻ ജഗന്യന്താവ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.